ഹായ്, മൈഗ്രെയിൻ അല്ലെങ്കിൽ വൺ സൈഡഡ് ഹെഡേക്കിൻ്റെ ട്രിഗർ എന്തൊക്കെയാണ്? നമ്പർ വൺ എന്ന് പറയുന്നത് വെതർ ചേഞ്ച് ആണ്. അതായത് സൺലൈറ്റ് കൂടുമ്പോഴേക്കും നമ്മളെ ബ്ലഡ് വെസൽസ് കൺസ്ട്രക്റ്റ് ആവും, ഇത് മൈഗ്രെയിനെ ട്രിഗർ ആക്കുന്നു. ടു, ഡീഹൈഡ്രേഷൻ. അതായത് നമ്മൾ അധികമായിട്ട് വിയർക്കുന്ന സമയത്ത് നമ്മുടെ ബോഡിയിലുള്ള ഫ്ലൂയിഡ്സ് എല്ലാം പോവും, അത് കാരണം മൈഗ്രെയിൻ ട്രിഗർ ആവും. നമ്പർ ത്രീ എന്ന് പറയുന്നത് സ്ലീപ്പ് ഡിസ്റ്റർബൻസ് ആണ്. അതായത് നമ്മൾ കൃത്യമായിട്ട് ഉറങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതേപോലെ ഹോർമോൺസ് ഒക്കെ ഇംബാലൻസ് ആവും, ഇതും ഒരു കാരണമാണ്. നമുക്ക് എങ്ങനെ മാനേജ് ചെയ്യാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യത്തേത് നന്നായിട്ട് വെള്ളം കുടിക്കുക. രണ്ടാമത്തേത് ജിഞ്ചർ ടീ. അതായത് ജിഞ്ചറിൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉള്ളത് കൊണ്ട് തന്നെ മൈഗ്രെയിൻ്റെ വേദന കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. മൂന്നാമത്തേതെന്ന് പറയുന്നത് പ്രഷർ പോയിന്റ് ആണ്. അതായത് നമ്മുടെ തേർഡ് ഐ, അതായത് രണ്ട് പിരികത്തിന്റെ നടുക്ക് ആ ഒരു പോയിന്റിൽ ഒരു മിനിറ്റ് പ്രസ് ചെയ്യുക, അത് നിങ്ങളുടെ പെയിൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ ആയുർവേദത്തിലെ ട്രീറ്റ്മെന്റ് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ കോസ് എന്താണെന്ന് നമ്മൾ ആദ്യം കണ്ടുപിടിക്കും, അതിനുശേഷം അതിനുള്ള ട്രീറ്റ്മെന്റ് ആണ് ചെയ്യുക. ചിലപ്പോൾ ഗ്യാസ്ട്രൈറ്റിസ് കാരണം ഉണ്ടാവാറുണ്ട്, അപ്പോൾ അതിൻ്റേതായ ട്രീറ്റ്മെന്റ് ചെയ്യും.